ഹായ്, നമുക്കിന്നൊരു മീൻകറി വെച്ചാലോ? നല്ല കുടംപുളിയൊക്കെ ഇട്ട് നല്ല നാടൻ മീൻകറി. അതിനായിട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം നമ്മൾ മീനെല്ലാം കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ണിമേരി നമുക്കിന്ന് കിട്ടിയത്. പിന്നെ എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ചെറിയ ഉള്ളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുടംപുളി കീറി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? അപ്പം നമ്മൾ ചട്ടി വെച്ചു, അതിൽ എണ്ണ ഒഴിച്ചു. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് ആദ്യം കുറച്ച് കറിവേപ്പില ഇടാം. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടെ ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കണം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം പോകുന്നവരെ ഒന്ന് നന്നായിട്ട് ഇളക്കണം. എന്നിട്ട് അതിലേക്ക് ചെറിയുള്ളി പച്ചമുളകും കൂടെ ചേർക്കാം. ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലോട്ട് മഞ്ഞൾപ്പൊടി ഉലുവാപ്പൊടിയും കൂടെ ചേർക്കാം. അത് നന്നായിട്ട് ഇളക്കി ചേർക്കണം. അപ്പോൾ തീ കുറച്ചിടാൻ മറക്കരുതേ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അതും ചെറുതായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമുക്ക് മുളക് പൊടി ചേർക്കാം. നന്നായിട്ട് ഇളക്കുക. ആ മുളക് പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നവരെ നല്ലതായിട്ട് ചെറു തീയിലിട്ട് ഇളക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ കുടംപുളിയും കൂടെ ചേർക്കാം. നന്നായിട്ട് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞു വന്നുണ്ടോ? അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർക്കാം. അത് നന്നായിട്ട് അവിടെ ഇരുന്ന് തിളക്കട്ടെ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മീനിടാം.
ഇനി അത് അവിടെ ഇരുന്ന് നന്നായിട്ട് വേകട്ടെ. നമ്മുടെ മീൻകറി ഇവിടെ റെഡിയാണ്. നമുക്കിനി ഇത് ഒരു പ്ലേറ്റിലോട്ട് വിളമ്പാം.
സൂപ്പർ മോനെ, സൂപ്പർ, അടിപൊളി.
എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ടാറ്റാ.